U G C കരട് ചട്ടത്തിനെതിരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടക്കുന്നു. പോലീസ് മാർച്ചിന് നേരെ, പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ദൃശ്യങ്ങൾ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്ടെ ആദായ നികുതി ഓഫീസിലേക്ക് നടത്തിയിരിക്കുന്ന എസ് എഫ് ഐ മാർച്ചിന് നേരെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ തത്സമയം കാണാം. അല്പസമയത്തിനകം മിഥില ബാലൻ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. യു ജി സി കരട് ചട്ടത്തിനെതിരെയാണ് എസ് എഫ് ഐ കോഴിക്കോട്ടെ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മിഥില, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപി, അല്പസമയം മുമ്പാണ് ഈ മാർച്ച് ഇവിടെ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിലേക്ക് എത്തിയത്. ഈ ഇൻകം ടാക്സ് ഓഫീസിന് തൊട്ട് മുന്നിൽ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് മാർച്ച് നട തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാരിക്കേഡ് മറികടക്കാനായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ ഒരു ശ്രമം. ഇതുമായി ഇതിനെതിരെയാണിപ്പോൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ ഒരു മാർച്ച് സംസ്ഥാന വ്യാപകമായ ഒരു പ്രതിഷേധം എന്നതുകൊണ്ട് തന്നെ പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മൂന്ന് തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. അവിടെ ഈ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പ്രവർത്തകരുടെ ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാർച്ച് നടത്തുന്നത് വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് പരമാധികാരം നൽകിക്കൊണ്ടുള്ള യു ജി സി കരട് ചട്ടം സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമമെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. ഇതിനെതിരെയാണ് മാർച്ച്. ഒപ്പം തന്നെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുന്ന യു ജി സി കരട് ചട്ടങ്ങൾ പിൻവലിക്കുക എന്ന ഒരു ആവശ്യവും ഈ ഒരു മാർച്ചിലൂടെ ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ ഒരു മാർച്ചിൽ ഇപ്പോൾ അണിനിരന്ന് ഇപ്പോൾ ഒരു പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീ അല്പസമയത്തിനകം ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കും. മൂന്ന് തവണ ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടും പ്രവർത്തകർ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ഒരു ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. അവരിവിടെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് സംസ്ഥാനത്തുടനീളം ഇന്ന് എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ട്. ഗോപി.
ശരി, മിഥില ബാലൻ ആണ് വിവരങ്ങൾ നൽകിയത് ആ, കോഴിക്കോട്ട് നിന്ന്. ഇപ്പോഴും ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. യു ജി സി കരട് ചട്ടത്തിനെതിരെയായിരുന്നു എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടന്നത്.